ഹായ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ നമ്മളെ ടോപ്പിക്ക് ലൂക്കായുടെ സുവിശേഷം 19-ാം അധ്യായത്തിൽ സക്കേവൂസിന്റെ ഭവനത്തിൽ എന്നൊരു സുവിശേഷ ഭാഗമുണ്ട്. അതിനെ ആസ്പദമാക്കിയുള്ള കുറച്ച് കാര്യങ്ങളാട്ടോ. ആദ്യം നമുക്ക് ബൈബിളിലൂടെ ഒന്ന് കണ്ണോടിച്ച് നോക്കാം, എന്തൊക്കെയാണ് സക്കേവൂസിന്റെ ഭവനത്തിൽ എന്നുള്ള ഭാഗത്ത് പ്രതിപാദിച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ, സക്കേവൂസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചുങ്കം പിരിക്കാരനായിരുന്നല്ലേ? ചുങ്കം പിരിക്കുന്ന ആളായിരുന്നു സക്കേവൂസ്. പിന്നെ സക്കേവൂസിന് പൊക്കം കുറവായിരുന്നു. അങ്ങനെ രണ്ട് കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈശോ ഒരു ദിവസം അതുവഴി പോകുന്നുണ്ടെന്ന് അറിഞ്ഞ സക്കേവൂസ് ഈശോയെ കാണാൻ അതിയായി ആഗ്രഹിച്ച് ഓടി ഒരു സിക്കമൂർ മരത്തിന്റെ മുകളിൽ കയറിയിരിക്കുന്നത് നമ്മൾ ഈ ഭാഗത്ത് കാണുന്നുണ്ട്. അപ്പോൾ ഈശോ അതുവഴി വരുമ്പോൾ മുകളിലേക്ക് നോക്കിയിട്ട് സക്കേവൂസിനോട് പറയുന്നുണ്ട്, സക്കേവൂസ് ഇറങ്ങി വരിക, ഇന്ന് എനിക്ക് നിന്റെ കൂടെ താമസിക്കേണ്ടിയിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് കേട്ട് ആശ്ചര്യപ്പെട്ട് സക്കേവൂസ് ഇറങ്ങി വന്ന് ഈശോയെ വീട്ടിൽ കൂട്ടിക്കൊണ്ട് ചെന്നിട്ട് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. എന്താണ് പറയുന്നത്? എനിക്കുള്ളതെല്ലാം, എന്റെ സ്വത്തുക്കളെല്ലാം ഞാൻ വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുന്നു. ആരുടെയെങ്കിലും വക വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അത് നാലിരട്ടിയായി തിരികെ കൊടുക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്താ ഈശോ അന്നേരം പറയുന്നത്? ഇന്ന് ഈ ഭവനത്തിന് രക്ഷ കൈവന്നിരിക്കുന്നു. അപ്പോൾ ഇതാണ് ആ ബൈബിൾ ഭാഗങ്ങളിൽ കാണുന്നത്. അപ്പോൾ ഇവിടെ നമ്മളൊന്ന് വിലയിരുത്തി നോക്കിയിട്ടുണ്ടെങ്കിൽ ആദ്യമേ സക്കേവൂസിന്റെ അതിയായ ആഗ്രഹം കൊണ്ട് സക്കേവൂസ് ഓടി ഒരു മരത്തിൽ കയറി ഈശോയെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ സക്കേവൂസിന്റെ ആ ആഗ്രഹം അറിയുന്ന ഈശോ സക്കേവൂസിനെ താഴെ വന്ന് വിളിക്കുകയാണ് ചെയ്യണത്. വിളിച്ചിട്ട് എന്താ പറയണത്? എനിക്ക് ഇന്ന് നിന്റെ കൂടെ താമസിക്കേണ്ടിയിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ നമ്മുടെ, അതായത് സക്കേവൂസ് ഈശോയെ കാണാൻ ആഗ്രഹിച്ചത് തിരിച്ചറിയുന്ന ഈശോ താഴെ വന്ന് സക്കേവൂസിനോട് എന്താ പറയുക, ഇറങ്ങി വരാൻ പറയുകയാണ്. അതായത് എനിക്ക് നിന്റെ കൂടെ താമസിക്കേണ്ടിയിരിക്കുന്നു, നീ ഇറങ്ങി വന്നാലാണ് എനിക്ക് നിന്റെ കൂടെ താമസിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഈശോ സക്കേവൂസിനെ ക്ഷണിക്കുന്ന ഒരു ഭാഗമാണ്. അത് കഴിഞ്ഞ് ഈശോ കൂടെ വരുമ്പോൾ സക്കേവൂസിൽ കാണുന്ന മാറ്റം എന്താ? ഒരു പുതിയ മനുഷ്യനായിട്ട് എന്താ സക്കേവൂസ് മാറുന്ന കാഴ്ചയല്ലേ നമ്മൾ കാണുന്നത്. സക്കേവൂസ് എന്താ പറയണത്? ഞാൻ എന്റെ സ്വത്തുക്കളെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുന്നു, അതുപോലെ ആരുടെയെങ്കിലും വക വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അത് നാലിരട്ടിയായി തിരികെ കൊടുക്കുന്നു എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഈശോ ഈ സക്കേവൂസിനെ വിളിച്ചു. ഈശോയ്ക്ക് സക്കേവൂസിനെ ആഗ്രഹമുണ്ട്, അല്ല, ഈശോയ്ക്ക് സക്കേവൂസിനെ ആവശ്യമുണ്ട് എന്ന തിരിച്ചറിവ്, അതായത് ഒരു തിരിച്ചറിവ്, ഈശോ എന്നിൽ വന്നു എന്നുള്ളൊരു തിരിച്ചറിവിലാണ് സക്കേവൂസ് അവിടെ ഒരു പുതിയ മനുഷ്യനായി മാറുന്നത്. ഇതുപോലെ നമ്മളെ ഓരോരുത്തരെയും നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവം വിളിക്കുമ്പോൾ നമ്മുടെ കുറവുകളെ നിറവുകളാക്കുന്ന ദൈവം, കുറവുകളൊന്നും ഓർത്ത് വയ്ക്കാത്ത ഒരു ദൈവത്തെയാണ് ഇവിടെ കാണുന്നത്. സക്കേവൂസിനെ സംബന്ധിച്ച്, ആളുകളെ സംബന്ധിച്ച് പറയുന്ന ഒരു ഭാഗമുണ്ട്, പാപിയായി ഇവന്റെ വീട്ടിൽ ഈശോ എന്തിന് ചെല്ലണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സമൂഹത്തിന്റെ കണ്ണിൽ സക്കേവൂസ് ചുങ്കം പിരിക്കുന്നതും അന്യായമായി പണം കൈക്കലാക്കുന്ന ഒരു വ്യക്തിയാണ് സമൂഹത്തിന്റെ കണ്ണിൽ. പക്ഷേ ഈശോയുടെ കണ്ണിൽ അങ്ങനെയായിരുന്നോ? ഈശോ എന്താ പറയണത്? എനിക്ക് നിന്റെ കൂടെ പാർക്കേണ്ടിയിരിക്കുന്നു, ഇറങ്ങി ഇറങ്ങി വരിക എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ തെറ്റുകളെ ഓർത്തു വയ്ക്കാത്ത ഒരു ദൈവമാണ്. പക്ഷേ ആ ദൈവം നമ്മിൽ വരുമ്പോൾ തിരിച്ചറിവിൽ സക്കേവൂസിൽ എന്താ സംഭവിക്കുന്നത്? പുതിയൊരു മനുഷ്യനായി മാറുകയല്ലേ. അപ്പോൾ ഇതുപോലെ ഈശോയെ കണ്ടെത്തുന്ന നിമിഷം, അതായത് അതുവരെയുള്ള നമ്മുടെ ജീവിതത്തിലെ തെറ്റുകൾ അല്ലെങ്കിൽ നമ്മുടെ ജീവിത സാഹചര്യങ്ങളെല്ലാം അവിടെ മാറി മറയുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ഈ ഭാഗത്ത് കാണുന്നത്. ഇതുപോലെ നമ്മുടെ ജീവിതത്തിലും കുറവുകളുണ്ടെങ്കിലും നമ്മളെയും നമ്മുടെ ഈശോ ക്ഷണിക്കുന്നുണ്ട്. ഈശോയെ കാണാൻ ആഗ്രഹിക്കുമ്പോഴെല്ലാം ഈശോ നമ്മുടെ അടുത്തേട്ട് വരികയും ചെയ്യുന്നുണ്ട്. അപ്പോഴെല്ലാം നമ്മളോട് പറയുന്നുണ്ട്, നിന്നിലെ കുറവുകൾ അത് എന്താ പറയുക, അത് ഈശോ ഓർത്ത് വെക്കുന്നില്ല. പകരം എന്താ പറയുക, ഈശോയിലേട്ട് ഇറങ്ങി വരാനുള്ള ആ ആഗ്രഹം, അത് അതായത് ആരൊക്കെ ഈശോയെ കാണണമെന്ന് ആഗ്രഹിക്കുന്നോ അവരിലേട്ടെല്ലാം ഇറങ്ങി വരുന്ന ഒരു ഈശോയെയാണ് ഈ ഭാഗങ്ങളിലും നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ നമ്മളെന്താ ചെയ്യുക? നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ എന്താ പറയുക, ഈശോയെ കടന്നു വരുവാൻ വേണ്ടി ഒരു വഴിയൊരുക്കണം നമ്മുടെ ഈശോയ്ക്ക് വേണ്ടി നമ്മുടെ ജീവിതത്തിലേക്ക്. അതിനെന്താണ്? നമ്മൾ ഈശോയെ ആഗ്രഹിച്ച് നമ്മൾ ഈശോയെ അന്വേഷിക്കുമ്പോൾ തീർച്ചയായും ഈശോ നമ്മളിലേക്ക് ഇറങ്ങി വന്ന് നമ്മളെ ഒരു പുതിയ മനുഷ്യനാക്കി മാറ്റുമെന്നും ഈ ബൈബിൾ ഭാഗങ്ങളിലൂടെ പറയുന്നു. അപ്പോൾ നാളെ വീണ്ടും ഒരു ടോപ്പിക്കുമായിട്ട് കാണുന്നത് വരേക്കും ബൈ ബൈ.